നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാളെ KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. +1 സീറ്റിൽ പ്രതിഷേധിച്ച് വ്യാപകമായിട്ടുള്ള സംഘർഷമാണ് സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ഉണ്ടായത്. മലബാറിലെ +1 പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധം ഇന്ന് അക്രമാസക്തമായിരുന്നു. പോലീസ് KSU പ്രവർത്തകർക്കെതിരെ ക്രൂരമായിട്ടുള്ള അതിക്രമം നടത്തിയതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ ബന്ദ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് KSU ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് VT Sooraj അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് കളക്ടറേറ്റിലേക്കാണ് KSU March നടത്തിയത്. എന്നാൽ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതേ തുടർന്ന് ജലപീരങ്കി പ്രയോഗിച്ച പോലീസ് ലാത്തി ചാർജും നടത്തി. സംഘർഷത്തിൽ നിരവധി KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. 2 പോലീസുകാർക്കും പരിക്കേറ്റു. മലബാർ മേഖലയിലെ +1 സീറ്റ് അപര്യാപ്തത പരിഹരിക്കുക, മുടങ്ങിക്കിടക്കുന്ന സ്കോളർഷിപ്പുകൾ, ഇ ഗ്രാന്റ് എന്നിവ ഉടൻ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. അതേസമയം വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസം KSU നടത്തിയ മാർച്ചുകളും സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ KSU മാർച്ചിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. പ്രവർത്തകർക്ക് നേരെ ഇവിടെയും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു. കണ്ണൂരിൽ ഒരു വിഭാഗം പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്ത് നീക്കിയവരെ കൊണ്ടുപോവുകയായിരുന്ന പോലീസ് വാഹനം തടയാനും പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. പാലക്കാട് ജില്ലയിൽ ബാരിക്കേഡിന് മുകളിൽ കയറിയും KSU പ്രവർത്തകർ പ്രതിഷേധിച്ചു. മലബാറിൽ കൂടുതൽ +1 ബാച്ചുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം Kozhikode higher secondary regional deputy ഡയറക്ടറെ KSU പ്രവർത്തകർ ഉപരോധിച്ചിരുന്നു. അതേസമയം മലപ്പുറം ജില്ലയിലും വ്യാപകമായിട്ടുള്ള സംഘർഷമാണ് KSU മാർച്ചിൽ ഉണ്ടായത്. പ്രവർത്തകർ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയും ഉപരോധിക്കുകയും ചെയ്തു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. MSF പ്രവർത്തകർ RDD office പൂട്ടി പ്രതിഷേധിക്കുകയുണ്ടായി. +1 പ്രവേശനത്തിനുള്ള മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ മലപ്പുറം ജില്ലയിൽ അപേക്ഷ നൽകിയ 32,366 കുട്ടികൾക്ക് സീറ്റില്ല. ഇനി 44 മെറിറ്റ് സീറ്റുകൾ മാത്രമാണ് ഒഴിവുള്ളത്. ബാക്കി വിദ്യാർത്ഥികൾക്ക് പണം നൽകി പഠിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് KSU DDE ഓഫീസിലേക്ക് തള്ളിക്കയറിയതും ഉപരോധിച്ചതും. 15ഓളം KSU പ്രവർത്തകർ മാത്രമാണ് സമരത്തിലുണ്ടായിരുന്നത്. എന്നാൽ നൂറുകണക്കിന് പോലീസുകാർ DDE ഓഫീസിന് സംരക്ഷണം ഒരുക്കിയിരുന്നു. പ്രതിഷേധിച്ച KSU പ്രവർത്തകരെ ബലം പ്രയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുവാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് ഇടയായത്. എല്ലാ ദിവസവും DDE ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് KSUവിൻ്റെ തീരുമാനം. കോഴിക്കോട് ജില്ലയിൽ നാളെ വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്ന കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.